ഈ എന്താ പ്രകൃതി ഇങ്ങനെ നല്ലൊരു സുന്ദരമായ പ്രകൃതി. ഹായ്, ഇത് ആരാ വരുന്ന മധുരമുട്ടായിലെ താരം? ഹൈ, എന്റെ ദേവി ഒന്ന് കാണേണ്ടതാ. ഹൈ, താങ്കളുടെ പരിപാടിയൊക്കെ ഉഷാറായിരിക്കണോ. ഒന്ന് മുതല് രണ്ട് മുതല് എല്ലാ എപ്പിസോഡുകളും കാണാറുണ്ട്. ഹേയ്, അതിലുള്ള വില്ലന്റെ ഒക്കെ അതിമനോഹരമായിരിക്കുന്നു. എന്തായാലും വേണ്ടിയില്ല, ഞാനും എന്റെ മക്കളും എന്റെ കുടുംബങ്ങളും അതിങ്ങനെ കണ്ടോണ്ടിരിക്കുന്നു. ഇപ്പൊ പിള്ളേർക്കൊന്നും മധുരമിഠായി എന്ന് പറയുമ്പോ ബേക്കറിയിൽ നിന്ന് കിട്ടുന്നത് പോലെയാണ്. ഏത് സമയം നോക്കുമ്പോ മൊബൈലെല്ലാം എടുത്ത് പഠിത്തത്തിനൊന്നും വലിയ ശ്രദ്ധയില്ലേ. എന്നാലും വേണ്ടില്ല, മധുരമുട്ടായിനെ കുറിച്ചിട്ട് എനിക്ക് പറയാതിരിക്കാൻ വയ്യില്ല. ചാക്യാർക്ക് ഒന്നേ പറയാനുള്ളൂ, എന്താണ് ഈ പാലക്കാട് ജില്ലയിൽ ഇത്ര മധുരമായൊരു മുട്ടായി ഉണ്ടായിട്ടില്ല, മധുരമുട്ടായി കേട്ടിട്ടില്ലേ? മറ്റുള്ള യൂട്യൂബ് ചാനലും പിള്ളേരും ഇത്ര പോന്ന കൊച്ചു മക്കളെ കൂടെയൊക്കെ നോക്കുമ്പോ മൊബൈലിൽ എന്താ കാണണ? ഈ മധുര മുട്ടായി. ആ മുട്ടായിയുടെ ഒക്കെ ഭാവം ഒന്ന് കാണുകയാണെങ്കിൽ കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. എന്റെ ദേവി, കാണാതിരിക്കാൻ പറ്റില്ല. എന്റെ വീട്ടിൽ ഒരു എൽ സി ഡി ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് ആ മധുരമുട്ടായിയുടെ നല്ല ഭാഗങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഞാനും എന്റെ പത്നിയും ഇങ്ങനെ ഇരുന്നിട്ട് എന്റെ ഭാര്യയും എല്ലാരും കൂടി ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ആസ്വദിക്കും ആ മധുരമുട്ടായിയുടെ ഓരോ കഥാപാത്രങ്ങളെ. ഹേയ്, കഴിഞ്ഞ എപ്പിസോഡ് ഞങ്ങൾ കഴിഞ്ഞ ആ കഥാപാത്രം ഉണ്ടല്ലോ, എന്താ വില്ലന്റെ പേര്? ഒറ്റാൻ. ഓ, ഒറ്റയ്ക്ക് ഞാനിങ്ങനെ ഇരുന്നങ്ങോട്ട് കണ്ടു നോക്കി നോക്കുമ്പോ എന്താ ചാക്യാർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരിക്കണു.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കണ്ടില്ലേ, നല്ലൊരു ചാക്യാർകൂത്ത്, നല്ലൊരു ചാക്യാരുടെ അടുത്ത് എത്തിയിരിക്കുന്നത് കേട്ടോ. എല്ലാവിധ സകലകലാ വല്ലഭനാണ്. പ്രസാദ് എന്നാണ് പേര്, പ്രസാദ് അക്കിയമ്പാടം. ഒരു അപ്രതീക്ഷിതമായാണ് കണ്ടുമുട്ടിയത്. അതിന് ഒരുപാട് കഴിവുകളുണ്ട്. ഈ കഴിവുകളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ടാണ് ഇന്ന് മധുരമിഠായി ഇവിടെ എത്തിയിരിക്കുന്നത്. നല്ല സുന്ദരമായ ഒരു പുഴയുടെ അടുത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. പത്ത് മുപ്പതിനധികം കലാകാരന്മാരെ അവതരിപ്പിക്കാൻ കഴിവുള്ള ഈ പ്രസാദിനെ, അതേപോലെ തന്നെ പൂരപ്പറമ്പുകളിലും ഒരുപാട് വേദികളിൽ, സ്കൂൾ തലങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് വേദികളിൽ കയറി പ്രശോഭിച്ചിരിക്കുന്ന പ്രസാദ് പ്രസാദിന്റെ വീട്ടുവിശേഷങ്ങളും അവന്റെ എല്ലാവിധ വൈഭവങ്ങളും നമുക്ക് നേരിട്ട് ആസ്വദിച്ചറിയാം. ഏതായാലും welcome to Madhuramittayi YouTube ചാനലിലേക്ക് പ്രസാദ്.
എന്തായാലും ആ എന്റെ തുണക്കാരൻ ആ മധുസാർ അതാ വരുന്നു.
എന്തുവാടാ ഈ എത്ര കാലമായി നിന്നെ കണ്ടിട്ട്? ഒരുപാട് കാലമായല്ലോ. ആ ഇതിപ്പോ ആരാ വരുന്നത്? ലാലു അലക്സോ? ഏ, നിന്നെയൊക്കെ ഒരുപാട് കാലമായി ഞാൻ കണ്ടിട്ട്. പഴയ ഒരു ഗാനമുണ്ടല്ലോ, മാനസികമായി വരൂ ഒരു മധുരം തരൂ.
എന്തൊക്കെ പറഞ്ഞാലും ആ പാട്ട് ആ സ്റ്റാറായിരിക്കുന്നു. നിനക്ക് ആ ഓർമ്മയുണ്ടോ മധു? ഞാനും കറുത്തമ്മയും ആ കടലിൽ ചുറ്റി.
എനിക്കോർമ്മയുണ്ട്, ആ മാനസമൈനി എന്ന് ആദ്യത്തെ വഴി ഞാനാണ് പാടിയത്.
എന്റെ പൊന്ന് തോമ, എന്റെ മതി സാറേ, സാറ് പറയുന്ന പോലെയൊന്നല്ല. ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിനെനിക്ക് ഒന്നാമത്തെ പാട്ട് എനിക്കറിയത്തുള്ളൂ. ഒന്നാം മല കയറി പോകണ്ടേ, അവിടെ നിന്ന് തല ചുറ്റി ചാടേണ്ടേ. എന്റെ പൊന്ന് തോമ, നമ്മുടെ മാളച്ചേട്ടനല്ലേ അത് വരുന്ന? അതെ, കുട്ട കോഴി കുളക്കോഴി കുന്നച്ചെരുവിലെ വഴക്കാടി എനിക്കറിയാം. ആരോ വരുന്നുണ്ട്, നമ്മുടെ കുഞ്ഞാട് വരുന്നുണ്ട്. ആടിരാമന്റെ അടി കാണേണ്ടതാ. എന്റെ പൊന്നു തോമ, നീ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചേ അറിയാമേലായിട്ട് ചോദിക്കോ. ഒന്ന് തമ്പുരാന്റെ അടി കാണേണ്ടതന്നെ, നല്ല അടിപൊളി അടിയാ.
എന്താണോ കാര്യം? ശിവ ആരാണോ ഇത് പറഞ്ഞത്? ഓ മുരളിയാണോ?
ഓ വിഷ്യൻ, നേരക്കാണെങ്കിൽ നേരക്ക് വാളയാർ പരമശിവൻ ഒറ്റ രാത്രി കൊണ്ട് എന്റെ കൊച്ചിന്റെ മേലെ എത്തിക്കിട്ടിയ പറഞ്ഞേക്കാം. ഓ വിഷ്യൻ, എടോ നേരക്കാണെങ്കിൽ നേരക്ക്, നീ കാണേണ്ടത് ജയന്റെ കുഞ്ഞിന്റെ അടുത്ത് നീ പോകണം.
അമ്മേ, ഒരു മുതൽ കുഞ്ഞിനെ കിട്ടിയിരുന്നെങ്കിൽ എനിക്കൊരു മൽപ്പിടുത്തം പിടിക്കാമായിരുന്നു. ഒരു പട്ടിക്കുട്ടി കിട്ടിയിരുന്നെങ്കിൽ എനിക്കൊന്ന് വാരി പുളരാമായിരുന്നു. എന്റെ അമ്മേ, ആരാ അത് വരുന്നത്? ബാലചന്ദ്രൻ മേനോനാണോ? അമ്മേ,
ഇവിടെ എന്നെ മനസ്സിലാക്കാൻ നിനക്ക് കഴിയില്ല. അമ്മയാണ് സത്യം. ആരെന്തോ പറഞ്ഞോട്ടെ, എനിക്കറിയാം. ആമിനെ തന്നെ പോയി ഒന്ന് കാണണം. അല്ല അല്ല മാനെ, മൻസൂർ സിൻസൂർ കപ്പനല്ലേ മക്കളെ. അല്ല പടച്ചോനെ, ഓൻ്റെ ഒക്കെ ഒരു കാര്യം. അല്ല അല്ലോ, ഓനൊരു വലിയ ഒരാളായിക്കണു. ഇതിപ്പോ ആരാ വരുന്നു പടച്ചോനെ? നമ്മുടെ ജാസി ഗിഫ്റ്റല്ലേ മക്കളെ ഇത് ഇങ്ങനെ വരുന്നു. ഓനെന്താ കൂകിപ്പാടിയിട്ടല്ലോ. അല്ല ഓൻ വരുന്നു കണ്ടോ മാനെ, ജാസി ഗിഫ്റ്റ് അന്നൊന്ന് കാണണല്ലോ. ചെന്ന് പാട്ട് പാടിക്കേ.
കേടയെല്ലാം പൂത്തെങ്കില്ല നമ്മളയിൽ വഴം എന്തയ്യാ അങ്ങ് വന്നിടാമെന്നും മാമലയിൽ വാഴുന്നെന്തയ്യ നിന്റെ വീരമുന കൊണ്ടെന്റെ നെഞ്ചിലൊരു ബല്ല ബല്ല, നിന്റെ ചിരിമണി കൊണ്ടിട്ട് ബല്ല ബല്ല, മകാടായ കാടെല്ലാം പൂത്തെങ്കില്ല മാമലയിൽ വാഴുന്നെന്തയ്യ.
അകലെ അകലെ നീലാകാശം അലത്തൊരു മേഘത്തുമ്പി.
തീർത്ഥം.
അരികിലെന്റെ ഹൃദയാകാശം ല ല ല ല ല ല ല ല.
അകലെ നീലാകാശം
അകലെ നീലാകാശം അകലെ അകലെ നീലാകാശം അലത്തൊരു മേഘതീർത്ഥം.
അരികിലെന്റെ ഹൃദയാകാശം ലലലലലലലലല.
അകലെ നീലാകാശം.
ഒരു ഓപ്ഷൻ നൽകാം. പത്ത് ചോദ്യത്തിനുള്ള ഉത്തരം നൽകണം. മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല. ഒന്ന് ബിരിയാണി ചെമ്പ്, ഒന്ന് വട്ടച്ചെമ്പ്, ഒന്ന് കിണറ്. ആര് ചോദിച്ചിട്ടും ഇതിനൊരു ഉത്തരം തന്നില്ല. ഈ കൊടും വേനലില് പുളി വെള്ളം പോലും കുടിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. ഞാൻ ഈ തൃശ്ശൂരങ്ങ് എടുക്കുക. ഈ പ്രാവശ്യം എനിക്ക് തൃശ്ശൂർ കിട്ടിയില്ലെങ്കിൽ എന്റെ തീരുമാനം ഒന്നേ ഉള്ളൂ, ഗുരുവായൂരും ഞാൻ അങ്ങ് എടുക്കും.
ഇനി നിങ്ങളുടെ വേദിയില് ചാക്യാര് കുറച്ച് രാഷ്ട്രീയക്കാരെ ഒരു രണ്ടു മൂന്നാല് വോയിസ് കുട്ടികളൊക്കെ ഉണ്ടാവും, എന്നാലും ക്ഷമിക്കുക. നമ്മുടെ കരുണാകരൻ.
ഈ ഗുരുവായൂരപ്പ, അത് കാര്യം കൊണ്ട് കുഴപ്പമില്ല. വക്യമായി പറയുകയാണെങ്കിൽ ഗുരുവായൂരിൽ വന്നാൽ ഈ പ്രാവശ്യത്തെ എല്ലാ അഭിഷേകവും എൻ്റെ വക, കുഴപ്പമില്ല.
ഇനി നിങ്ങളുടെ മുന്നിൽ നമ്മുടെ പഴയ അച്യുതാനന്ദൻ, പുള്ളിക്കാരനെ മറക്കാൻ കഴിയില്ല. എനിക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എന്തുണ്ടാക്കി ഉണ്ട് ഉണ്ടാക്കി എന്റെ ഇടത് സർക്കാർ എന്ത് പറഞ്ഞാലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ.
ഞാനത് ആ എന്തുണ്ട് കുട്ടപ്പ, ഓ ഞമ്മക്കിട്ട് വെച്ചൊരു പാഴയാ. ഇത് കോഴിക്കോട്ടേക്ക് വന്നാ ആ നമ്മൾ മാന്തിത്തരാ. ആരത് ഇത് പറഞ്ഞ ആ കുട്ടപ്പ അത് കോഴിക്കോട്ടേക്ക് വന്ന് പരിപാടികൾ കാര്യങ്ങളൊക്കെ ചെന്ന് വന്ന് കാണാ. ഓ നമ്മുടെ പാർട്ടിയാ, കുഴപ്പമില്ല.
പ്രസാദിന് ഒരുപാട് കഴിവുകളുള്ള ആളാണ്. സകലകലാവല്ലഭൻ എന്ന് പറയില്ലേ, അതുപോലെ എല്ലാവിധ കഴിവുകളും ഉണ്ട്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, അതായത് പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാരില്ല. ഒരു പ്രോത്സാഹിപ്പിക്കാൻ ഒരാളുണ്ടെങ്കിൽ എന്തായാലും എത്തേണ്ട സ്ഥലത്ത് എത്തപ്പെടും. നമ്മുടെ ഉദ്ദേശവും അത് തന്നെയാണ്. നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ അവനൊന്ന് കരയറ്റാൻ കഴിയുമെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ പ്രസാദിനെ ഏത് സമയത്തും കിട്ടും. ഒന്ന് ട്രെയിൻ ചെയ്യിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കുറേ കഴിവുകൾ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയും. നല്ല ഒരു കൊച്ചു ഗ്രാമത്തിൽ, അക്കിയമ്പാടം എന്ന ചെറിയൊരു കുഗ്രാമത്തിലാണ് താമസിക്കുന്നത്.
ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം കനകഥ കമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ. അമ്മേ അമ്മേ അടിയനു ദർശനം തരണേ. രാജരാജേശ്വരി നിന്റെ പ്രഭാതയം കാണുന്നു നിൻ മന്ദഹാസം. തൂണിലും തുരുമ്പിലും നിന്നെ കാണുന്നു മന്ദഹാസം.